Hello, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് അംഗനവാടികളിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് മിക്കവരും അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ നമുക്ക് വാർത്തയിലും ന്യൂസ് പേപ്പറിലും ഒക്കെ ഭയങ്കര ന്യൂസായിട്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചേഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് അംഗനവാടിയിൽ ജോലിക്ക് നിൽക്കുന്നവർക്കും അതുപോലെ തന്നെ അംഗനവാടി ഇൻ്റർവ്യൂവിന് പോയവർക്കും അതുപോലെ തന്നെ ഏറ്റവും യൂസ്ഫുള്ളായൊരു കാര്യമാണ് അംഗനവാടിയിൽ നിങ്ങളുടെ കുഞ്ഞുമക്കളെ ചേർത്തിട്ടുണ്ടെങ്കിൽ അവരുടെ അമ്മമാർക്കും അവരുടെ രക്ഷകർത്താക്കൾക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അതായത് കുഞ്ഞു കുട്ടികളെ നിങ്ങളാക്കുമ്പോൾ അവരുടെ ഫുഡ് മെനുവിൻ്റെ കാര്യം, അവർക്ക് ഫുഡ് എന്താണ് കൊടുക്കുന്നത്. അതുവരെ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് നമ്മളാണ് ഫുഡ് കൊടുക്കുന്നത്. ഒരു 3 വയസ്സ് കഴിഞ്ഞ് അംഗനവാടിയിലേക്ക് ആക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഫുഡിൻ്റെ ചാർട്ട് നമ്മുടെ കയ്യിൽ നിന്നല്ലേ, വേറൊരു ഇതിലേക്കല്ല അവരുടെ ഫുഡിൻ്റെ സ്റ്റൈൽ. ഇപ്പോൾ കുട്ടികളെ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കുട്ടികളെ വീട്ടിൽ ഇപ്പോൾ ചോറ് കഴിച്ചില്ലേ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പം മീൻ പൊരിച്ച് കൊടുക്കും, മുട്ട പൊരിച്ച് കൊടുക്കും, അങ്ങനെ ചെമ്മീനുണ്ട് അത് ഫ്രൈ ചെയ്ത് കൊടുക്കും. അങ്ങനെയൊക്കെ നമ്മൾ എങ്ങനെയെങ്കിലും മക്കളെ തീറ്റിക്കും. ഇപ്പോൾ കുട്ടികൾ വേറൊരു ലോകത്താണ് അംഗനവാടിയിൽ, അവരാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് ഇപ്പോൾ അവർക്ക് കിട്ടുന്ന ഫുഡ് എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ, ഓരോ ദിവസത്തെ മെനു കറക്റ്റായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അംഗനവാടികളിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണോ, എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോകാം കേട്ടോ, ലേറ്റ് ആവുന്നില്ല. ഇത് നിലവിൽ ഞാൻ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അംഗനവാടി പ്രവർത്തകർക്കുള്ളൊരു പേജാണ്. അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതായത് SAM, MAM അതുപോലെ SUW കുഞ്ഞുങ്ങൾക്ക് മാംസത്തിൻ്റെയും ഊർജത്തിൻ്റെയും അളവ് കൂടുതൽ ആവശ്യമായതിനാൽ വിദഗ്ധോപദേശം തേടി മാതൃകാ മെനു അടിസ്ഥാനപ്പെടുത്തി കലോറിയും മാംസവും കൂടുതലടങ്ങിയ മറ്റ് സ്രോതസ്സുകളും കൂടി ഉൾപ്പെടുത്തേണ്ടതാണ്. ഇവരെ വിദഗ്ധ ചികിത്സയ്ക്കായി അതുപോലെ റെഫറൽ ചെയ്യേണ്ടതുമാണ്. അതുപോലെ അധികം ഉപ്പ്, മധുരം, കൊഴുപ്പ് എന്നിവ അടങ്ങിയതും HFSS അതായത് high fat sugar salt, HFSS, UPF അതായത് അത്യധികം സംസ്കരിച്ച ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ, അധികം മധുരം ചേർന്ന ജ്യൂസ്, പൊടികൾ എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുക. പകരം തിളപ്പിച്ചാറിയ വെള്ളത്തിൽ തയ്യാറാക്കിയ നാരങ്ങാ വെള്ളം, പ്രാദേശികമായി ലഭിക്കുന്ന പഴച്ചാറുകൾ, കരിക്കും വെള്ളം, മോരുവെള്ളം, കഞ്ഞിവെള്ളം എന്നിവ നൽകാവുന്നതാണ്. അതുപോലെ പലഹാരങ്ങൾക്ക് രുചി കൂട്ടുന്നതിലേക്കായി പ്രാദേശികമായി ലഭിക്കുന്ന ഫലങ്ങൾ അഥവാ പഴുത്ത ഏത്തപ്പഴം, ചക്കപ്പഴം, മധുരക്കിഴങ്ങ് പുഴുങ്ങിയത് തുടങ്ങിയവ ഉൾപ്പെടുത്താവുന്നതാണ്. ചീരയില പയറിലയോടൊപ്പം മുളപ്പിച്ച പയർ ചേർക്കാവുന്നതാണ്. ഭക്ഷണം ആകർഷകമാക്കാൻ വേണ്ടി പലതരം രൂപങ്ങളിലോ നിറങ്ങളിലോ നാച്ചുറലായിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. അപ്പം ഇതാണ് നമുക്ക് അംഗനവാടിയിലെ മെനു എന്ന് പറഞ്ഞാൽ.
മെനു എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച ദിവസം ഫുഡിൻ്റെ മെനു എന്ന് പറഞ്ഞാൽ പാല്, പിടി, കൊഴുക്കട്ട അല്ലെങ്കിൽ ഇലയടയാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. ഇതിൽ ആവശ്യമായി വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ പാല് 125 മില്ലിയാണ്. അതുപോലെ അരിപ്പൊടി 20 ഗ്രാം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കൂടി 20 ഗ്രാം എന്നല്ല, ഒരു കുട്ടിയുടെ അന്നത്തെ പ്രഭാത ഭക്ഷണത്തിൽ 20 ഗ്രാം ഇത്രയും ഐറ്റംസ് കുട്ടിയുടെ ശരീരത്തിൽ എത്തിച്ചേരണമെന്നാണ്. അതായത് പാല് 125 മില്ലി, അരിപ്പൊടി 20 ഗ്രാം, തേങ്ങ 5 ഗ്രാം, ഒരു കുട്ടിയുടെ അളവാണ് കേട്ടോ. ജീരകം 1 ഗ്രാം, ചെറുപയർ 5 ഗ്രാം, തേങ്ങ, അവൽ, ശർക്കര 5 ഗ്രാം. അടുത്തത് ഉച്ചക്കത്തെ ഫുഡാണ്. ഉച്ചക്കെന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച ഉച്ചക്ക് ചോറ്, ചെറുപയർ കറി, ഇലക്കറി, ഉപ്പേരി, തോരൻ, ഇതാണ് തിങ്കളാഴ്ച ഉച്ചക്ക് കൊടുക്കുന്നത്. അപ്പോൾ അരി ഒരു കുട്ടിക്ക് 60 ഗ്രാം അളവിൽ വേണം, ചെറുപയർ 15 ഗ്രാം വേണം. ഇലക്കറികൾ മുരിങ്ങയിലയോ ചീര, കൊഴുപ്പ, അതുപോലെ പയറിൻ്റെ ഇല എന്നിങ്ങനെയുള്ള ഇലക്കറികൾ, പിന്നെ അതിൻ്റെ കൂടെ തന്നെ പച്ചക്കറികൾ. ഇതായിരിക്കും തിങ്കളാഴ്ച കുട്ടികൾക്ക് ചോറിന് കൊടുക്കുന്ന കറി. അടുത്തത് വൈകുന്നേരം എന്ന് പറഞ്ഞാൽ പരിപ്പ് പായസമാണ്, അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പായസമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയെന്ന് പറഞ്ഞാൽ ഗോതമ്പ് 15 ഗ്രാം, അരി 20 ഗ്രാം, ചെറുപയർ പരിപ്പ് 15 ഗ്രാം, ശർക്കര 13 ഗ്രാം എന്നിങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഐറ്റംസ് എല്ലാം തന്നെ കണക്ക് ടീച്ചർ കണക്ക് കൊടുക്കുന്ന അനുസരിച്ച് അംഗനവാടികളിൽ സ്റ്റോക്ക് ഇറക്കുന്നതായിരിക്കും. ഇപ്പം നിലവിൽ പച്ചക്കറികൾ മാത്രമാണ് ടീച്ചേഴ്സിനോട് മേടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിൻ്റെ പൈസ ഗവൺമെൻറ് ഒരു ടൈം ഒറ്റ, അതായത് മാസം അതാത് ആഴ്ച കിട്ടത്തില്ലെങ്കിലും അവർക്ക് കിട്ടുമ്പോൾ ഒരു 5-6 മാസത്തെ അല്ലെങ്കിൽ 3-4-5 മാസത്തെ ഒന്നിച്ച് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് തിങ്കളാഴ്ചത്തെ വൈകുന്നേരത്തെ മെനു. പിന്നെ ചൊവ്വാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ന്യൂട്രി ലഡുവാണ് ബ്രേക്ക്ഫാസ്റ്റ്. അതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ അരി 5 ഗ്രാം, കടല 5 ഗ്രാം, റാഗി 5 ഗ്രാം, ശർക്കര 12 ഗ്രാം. കുട്ടികൾക്ക് വളരെ പോഷകമൂല്യമുള്ള ഭക്ഷണമാണ് ന്യൂട്രി ലഡു. അതാണ് ചൊവ്വാഴ്ച ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എത്രത്തോളം നല്ല പോഷക ഗുണമുള്ള ഭക്ഷണങ്ങളാണ് അംഗനവാടിയിൽ നിന്ന് കിട്ടുന്നതെന്നുള്ളത്. ഉച്ചക്കത്തെ എന്താണെന്ന് നോക്കാം. മുട്ട ബിരിയാണി അല്ലെങ്കിൽ മുട്ടപ്പുലാവ് അല്ലെങ്കിൽ ഫ്രൂട്ട് കപ്പ്. അതായത് മുട്ട അതിൽ 1, അരി 50 gram, carrot 5 gram, beans 5 gram, തക്കാളി 5 ഗ്രാം, സവോള 10 ഗ്രാം, മല്ലിയില 5 ഗ്രാം, പ്രാദേശികമായി ലഭിക്കുന്ന പഴങ്ങൾ. ഇവയാണ് നമുക്ക് ചൊവ്വാഴ്ച ഉച്ചക്ക് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്രാവശ്യം അംഗനവാടിയിൽ നിന്ന് ഒരുപാട് കുട്ടികൾ പോന്നിട്ടുണ്ടാവുമല്ലോ, LKGയിലൊക്കെ ആക്കിയിട്ടുണ്ടാവും. അവർക്കൊക്കെ വലിയ നഷ്ടം എന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ? കാരണം അവരിരുന്ന ടൈമിൽ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ കഞ്ഞിയും പയറൊക്കെ ആയിരുന്നല്ലോ. ഇപ്പം അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് കുറച്ചുകൂടിയൊക്കെ ഈ ഫുഡൊക്കെ ഇങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടി അംഗനവാടിയിലേക്ക് കുട്ടികളൊക്കെ എത്തിച്ചേരും എന്നാണൊരു വിശ്വാസം.
അതുപോലെ ഇപ്പോൾ ഇതിൽ പണി കിട്ടിയിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അംഗനവാടിയിലെ ആയമാർക്കാന്ന് തോന്നുന്നുണ്ട്. അപ്പം അവരുടെ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തതെന്ന് പറഞ്ഞാൽ അടയാണ്. കുട്ടികൾക്ക് വൈകുന്നേരം, ചൊവ്വാഴ്ച വൈകുന്നേരം അടയാണ്. അതിന് വേണ്ടത് റാഗി, അതുപോലെ അരിപ്പൊടി, ശർക്കര, തേങ്ങ, ചെറുപഴം അല്ലെങ്കിൽ ചക്കപ്പഴം എന്നിവ വെച്ചിട്ടാണ് ഈ അട നമ്മൾ റാഗിയുടെ അട ഉണ്ടാക്കുന്നത്. അരിപ്പൊടിയുടെ റാഗി 10 ഗ്രാം ഒരുപാടായ കുട്ടികൾ കഴിക്കില്ല റാഗി. അപ്പം അതിൻ്റെ കൂടെ തന്നെ അരിപ്പൊടിയും കൂടി 35 ഗ്രാം അരിപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. തേങ്ങയും ചെറുപഴവും ഉള്ളിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അതാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും, കുട്ടികൾക്ക് കഴിക്കാനും ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പം നല്ല ഫുഡാണ്. ഇനി അടുത്തത് ബുധനാഴ്ച എന്താണെന്ന് നോക്കാം. ഓരോ ദിവസവും ഓരോ മെനു, അതായത് ഓരോ ടൈമിലെ മെനുവും നല്ല അടിപൊളി വെറൈറ്റി ഫുഡുകളാണല്ലേ. നമുക്ക് കുട്ടികൾക്ക് വീട്ടിലിരുന്നാൽ പോലും ഇത്രയും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ബുധനാഴ്ച എന്ന് പറഞ്ഞാൽ രാവിലെ പാലുണ്ട്, പിടി, കൊഴുക്കട്ട, ഇലയട, കടല മിഠായി ഇവയാണ്. അപ്പോൾ അതിന് പാല് 125 മില്ലി ഒരു കുട്ടിക്ക്, അരിപ്പൊടി 20 ഗ്രാം, തേങ്ങ 5 ഗ്രാം, ചെറുപയർ 5 ഗ്രാം, ജീരകം അല്ലെങ്കിൽ അവൽ, ജീരകം, അവൽ, ശർക്കര 5 ഗ്രാം, കടല 15 ഗ്രാം, ശർക്കര 15. ഇത് ഓരോ ഐറ്റംസ് ഉണ്ടാക്കാനുള്ള എത്രത്തോളം അതിന് ഐറ്റംസ് വേണം എന്നുള്ളതാണ്. ഒരു കുട്ടിക്ക് ഇത്ര എടുക്കണമെന്ന് അവർ കഴിച്ചാലും ഇല്ലെങ്കിലും ഒരു കുട്ടിക്ക് ഇത്ര എന്നുള്ള അളവ് അത് എടുക്കണമെന്ന് വളരെ നിർബന്ധമാണ്. ഞാൻ പറഞ്ഞ പോലെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ അംഗനവാടിയിലെ ഹെൽപ്പർമാർക്ക് നല്ലൊരു മുട്ടൻ പണിയായി കിട്ടിയിരിക്കുക മാറിയോ എന്നെനിക്കൊരു സംശയം ഉണ്ട്. അങ്ങനെ കുറച്ച് പേരൊക്കെ പറയണത് കേട്ടായിരുന്നു. ഇപ്പം ഇതുപോലെ ടീച്ചേഴ്സിനും പണി കിട്ടും. കാരണം ഹെൽപ്പറില്ലാത്തപ്പോൾ ടീച്ചറല്ലേ ഈ വർക്കൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ സെയിം ടീച്ചർമാർക്കും ചെറിയൊരു പണിയാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ കുട്ടികൾ നല്ല ഫുഡ് കഴിച്ച് എന്തായാലും വളരട്ടെ, പോഷകസമൃദ്ധമായ ഫുഡ് കുട്ടികൾ കഴിക്കട്ടെ. അപ്പോൾ പിന്നെ അടുത്ത ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉച്ചക്ക് അരി, പയറും കഞ്ഞിയും, അതുപോലെ വെജ് കിഴങ്ങ് കൂട്ടുകറി, പിന്നെ സോയാ ഡ്രൈ ഫ്രൈ. ഇതുമാണ് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കറികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പം അരി 40 ഗ്രാമാണ് അന്നത്തെ ദിവസം. അതിൻ്റെ കൂടെ ചെറുപയർ കഞ്ഞിയാണല്ലോ, അപ്പം അരി 40 ഗ്രാം മതി, കൂടെ ചെറുപയറും വരുന്നുണ്ട് 10 ഗ്രാം. പിന്നെ പ്രാദേശികമായി ലഭ്യമാകുന്ന പച്ചക്കറി. ശരിക്കും പറഞ്ഞാൽ ഇപ്പം നാടൻ പച്ചക്കറി കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ കിഴങ്ങുകൾ എന്നിവ ഉപയോഗിച്ച് പാകം ചെയ്യുന്ന പരമ്പരാഗത കൂട്ടുകറിയാണ് വേണ്ടത്. അതുപോലെ സോയ 10 ഗ്രാമാണ് സോയ ഡ്രൈ കറിക്ക്, ഡ്രൈ ഫ്രൈ ആണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ നാടൻ പച്ചക്കറി കിട്ടുക എന്നുള്ളത് അപൂർവമായിട്ടേ കിട്ടുള്ളൂ. പിന്നെ കിട്ടിയാൽ പറയാൻ കിട്ടിയെന്ന്. പിന്നെ അടുത്തത് പുട്ടും ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. ആ വരുന്ന മെനുകൾ നോക്കിക്കേ, വെറൈറ്റി മെനുകളാണ്. ഓക്കെ, നമുക്ക് വീട്ടിൽ പോലും ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഏറ്റവും നല്ലത് കുട്ടികളെ പെട്ടെന്ന് കൊണ്ട് അംഗനവാടിയിലാക്കിക്കോ കേട്ടോ. അപ്പം അതിന് ഗ്രീൻ പീസ് കറിക്ക് അറിയാലോ, അരി 40 ഗ്രാം, ഉഴുന്ന് 10 ഗ്രാം.
ഗ്രീൻ പീസ് 20 ഗ്രാം, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഗ്രീൻ പീസ് കറിയിൽ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ്, തക്കാളി, ഉള്ളി ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പുട്ടും ഗ്രീൻ പീസ് കറിയും പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ഇഡലി സാമ്പാർ, ഇഡലി സാമ്പാർ പറ്റാത്ത സാഹചര്യത്തിൽ മാത്രമാണ് പുട്ടും ഗ്രീൻ പീസ് കറി. അപ്പോൾ അതുപോലെ തന്നെ ഈ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഉള്ളി, വെണ്ടക്ക, പരിപ്പ് ഒക്കെ നമുക്ക് സാമ്പാറിലേക്ക് വേണ്ടതും കൂടിയാണ്. ഓക്കെ, അരി, ഉഴുന്ന് പിന്നെ എന്തായാലും ഇഡലിക്ക് വേണ്ടതാണല്ലോ, അതാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് വ്യാഴാഴ്ചത്തെ മെനു ആണ്. വ്യാഴാഴ്ച രാവിലെ വരുന്നതെന്ന് പറഞ്ഞാൽ റാഗി അല്ലെങ്കിൽ അരിയട, ഇലയപ്പം, ഇതിലെന്തെങ്കിലും ഒന്നായിരിക്കണം. അതിനാവശ്യമായ വിഭവങ്ങൾ റാഗി 15 ഗ്രാം, ശർക്കര 10 ഗ്രാം, നിലക്കടല 5 ഗ്രാം, അരിപ്പൊടി 40 ഗ്രാം. അപ്പം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഡലിയും പുട്ടും ഒക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം കുട്ടികൾക്ക് ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് വരുമ്പോൾ കഴിക്കാനായിട്ടാണ് ആ ഒരു ഐറ്റം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ അംഗനവാടികളിലൊക്കെ കിട്ടി തുടങ്ങിയോന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും കണ്ടതിന് ശേഷം. അതുപോലെ നിങ്ങളുടെ അംഗനവാടികളിൽ ചില അംഗനവാടികളിലൊന്നും മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാറില്ല, അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച ഉച്ചക്ക് ചോറ്, മുളപ്പിച്ച ചെറുപയർ, ചീരത്തോരൻ, സാമ്പാർ, മുട്ട ഓംപ്ലേറ്റ്. ആഹാ, അതേ വഞ്ഞ് വെറൈറ്റി. മുളപ്പിച്ച ചെറുപയറെന്ന് പറയുമ്പോൾ തലേന്നും വെള്ളത്തിലിട്ട് കുതിർത്തി മുളപ്പിച്ചെടുക്കുമല്ലോ, അത് വളരെ നല്ലതാണ് കുട്ടികൾക്ക് കൊടുത്താൽ. അതുപോലെ സാമ്പാറുണ്ട്, അതിൻ്റെ കൂടെ മുട്ട ഓംലേറ്റും കൂടിയുണ്ട്. അടിപൊളി, ശരിക്കും പറഞ്ഞാൽ വിഭവ സമൃദ്ധമായ സദ്യ എന്ന് തന്നെ നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടെ അരി, ചെറുപയർ മുളപ്പിച്ചത് 15 ഗ്രാം ഒരു കുട്ടിക്ക് കൊടുക്കണം എന്നാണ്. പിന്നെ സാമ്പാറിലിടാനുള്ള ക്യാരറ്റ്, ബീൻസ്, തക്കാളി, ഉള്ളി, ഉരുളക്കിഴങ്ങ്, വെണ്ടക്ക, പരിപ്പ്, എല്ലാ പച്ചക്കറികളും ഇട്ടിട്ടാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കുന്നത്. പ്ലസ് മുട്ട ഓംലേറ്റും കൂടി കൊടുക്കുന്നുണ്ട്. പിന്നെ വൈകുന്നേരം അവല്, ശർക്കര, പഴം മിക്സ്. അവലും ശർക്കരയും പഴവും കൂടി നന്നായിട്ട് തിരുമ്മി കുട്ടികൾക്ക് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ട അവലൊക്കെ ഇപ്പം അംഗനവാടികളിലൊക്കെ ഇറക്കിയിട്ടുണ്ടാവും. അപ്പോൾ അത് കുട്ടികൾക്ക് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് മധുരമൊക്കെ ഉള്ളതുകൊണ്ട് പഴമൊക്കെ ഇട്ട് കഴിയുമ്പോൾ മധുരം ഉള്ളതുകൊണ്ട് കുട്ടികളങ്ങോട്ട് നന്നായിട്ട് കഴിച്ചോളും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ മെനു വന്നിട്ടുള്ളത്. അപ്പോൾ 3 വയസ്സ് മുതലാണ് അംഗനവാടിയിൽ. ഇപ്പോൾ അംഗനവാടിയുടെ പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ ഞാൻ ചെയ്യുന്നത്. എങ്കിലും എനിക്ക് കിട്ടിയ, അതായത് നമ്മൾ ഈ ചില മിക്കവർക്കും അറിയില്ല, മിക്ക കുട്ടികൾക്കും അറിയില്ല, മിക്ക അമ്മമാർക്കും അറിയില്ല അംഗനവാടിയിലെ ഫുഡ് എന്തൊക്കെയാണ് കൊടുക്കുന്നതെന്നുള്ളത്. ചില അമ്മ കുട്ടികളെ കൊണ്ട് രാവിലെ ആക്കുന്ന, വൈകുന്നേരം വിളിക്കുന്ന, ഭക്ഷണം കഴിച്ചാന്ന് ചോദിച്ചാൽ അവർ കഴിച്ചെന്ന് പറയും, അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് അംഗനവാടികളിലെ മെനു. പിന്നെ അടുത്തത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച രാവിലെ പാലും കൊഴുക്കട്ടയാണ് കേട്ടോ കൊടുക്കുന്നത്. പാല് 125 മില്ലി തന്നെയാണ് ഒരു ദിവസം എല്ലാ കുട്ടികൾക്കും. പിന്നെ അരി 40 ഗ്രാം. കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് അറിയാലോ, തേങ്ങ, അവല്, ശർക്കര എന്നിവ 5 ഗ്രാം വീതമാണ് എടുക്കുന്നത്.
പിന്നെ വെള്ളിയാഴ്ച ദിവസം ഉച്ചക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പം ഇതുവരെ കണ്ടതിലെന്ന് പറഞ്ഞാൽ ഒരു ഐറ്റം പോലും റിപ്പീറ്റ് അങ്ങനെ വന്നിട്ടില്ല. ഇപ്പോൾ ഇത്രയും ദിവസങ്ങളിലും കഴിച്ച ഫുഡ്, നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് പിന്നെ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടില്ല. പുതിയ ഐറ്റംസാണ് പുതിയതായിട്ട് വരുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം വെള്ളിയാഴ്ച ദിവസം ഉച്ചക്ക് വരുന്ന എന്താണെന്ന് വെച്ചാൽ ചോറ്, ചെറുപയർ കറി, അവിയൽ, ഇലക്കറി, തോരൻ, ഇത്രയും ഐറ്റംസാണ് വരുന്നത്. അപ്പോൾ അവിയലിൽ ഈ പറഞ്ഞ പോലെ ക്യാരറ്റ്, ബീൻസ്, ഉള്ളി, തക്കാളി എന്നിങ്ങനെയുള്ള പച്ചക്കറികൾ ഇൻക്ലൂഡഡ് ആയിരിക്കും. ഇലക്കറിയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വല്ല മുരിങ്ങയില, ചീര എന്നിങ്ങനെയുള്ള ഐറ്റംസ് ആയിരിക്കും. അത് തോരൻ വെച്ച് കൊടുക്കാനാണ് പറഞ്ഞത്. തേങ്ങയൊക്കെ ഇട്ടിട്ടായിരിക്കും കുട്ടികൾക്ക് അവർ തിന്നണ പരുവത്തിൽ ആയിട്ടായിരിക്കും വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അംഗനവാടികളിൽ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടില്ലെങ്കിലോ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ICDS ഓഫീസിലോ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പരാതിപ്പെടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം. അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് അന്നത്തെ ദിവസം വൈകുന്നേരത്തെ ഫുഡാണ്. വൈകുന്നേരത്തെ ഫുഡ് ഗോതമ്പ് നുറുക്ക് പുലാവാണ്. ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്പുമാവാണ്. അപ്പോൾ അതിൽ ഗോതമ്പ് 40 ഗ്രാം, ക്യാരറ്റ്, ഉള്ളി, ബീൻസ് 5 ഗ്രാമൊക്കെ ഇട്ടിട്ടാണ് പുലാവാണ് ഉണ്ടാക്കുന്നത്. അതായത് ഈ ഉപ്പുമാവ് പോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് കുക്കറിലിട്ട് അടിച്ച് നന്നായിട്ട് വേവിച്ച് കുഞ്ഞുമക്കൾക്ക് കഴിക്കാവുന്ന പരുവത്തിലാക്കി കൊടുക്കും. അതാണ് അന്നേ ദിവസം വൈകുന്നേരത്തെ ഈവനിങ് സ്നാക്ക് എന്ന് പറഞ്ഞാൽ. കുട്ടികൾ ഉറങ്ങി എണീറ്റതിന് ശേഷം ഒരു 2:45 3 മണിയോടുകൂടി എല്ലാ കുട്ടികളും എണീക്കും. അതിന് ശേഷം കൊടുക്കുന്ന ഫുഡാണിത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ 3:30-ക്ക് ചെന്നിട്ട് കുട്ടികളെ വിളിച്ചു കൊണ്ട് വരുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ ശനിയാഴ്ചത്തെ മെനു ആണ്. അതിന് ആവശ്യമായ വിഭവങ്ങൾ ന്യൂട്രി ലഡുവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ന്യൂട്രി ലഡു നമുക്ക് എന്തോ ചൊവ്വാഴ്ചയോ അങ്ങനെ ഏതോ ഒരു ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒന്ന് ഇതായി ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്തിട്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അരി. അപ്പോൾ ഏറ്റവും ലാസ്റ്റത്തെ ഡേ ആണ് കേട്ടോ ശനിയാഴ്ച. അറിയാലോ, തിങ്കൾ മുതൽ ശനി വരെയാണ് സെക്കൻഡ് സാറ്റർഡേ anganwadi ഉണ്ടായിരിക്കുന്നതല്ല. അപ്പം അങ്ങനെയാണല്ലോ നമ്മുടെ അംഗനവാടിയിലെ ടൈം. അതുപോലെ 9:30 മുതൽ 3:30 വരെ. പിന്നെ അതുപോലെ സെക്കൻഡ് സാറ്റർഡേ, പിന്നെ എന്തെങ്കിലും പൊതു അവധിയുള്ള ഗവൺമെൻറ്റിൻ്റെ എന്ത് അവധിയുള്ള ദിവസങ്ങളിലും anganwadi ഉണ്ടായിരിക്കുന്നില്ല. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും നമുക്ക് anganwadi കുട്ടികളുടെ മെനു വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ ശനിയാഴ്ച ദിവസം ഉച്ചക്കെന്ന് പറഞ്ഞാൽ വെജിറ്റബിൾ പുലാവാണ്. അതുപോലെ തന്നെ മുട്ട കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലും ഇതുപോലെ വെജിറ്റബിൾ പുലാവിൽ പച്ചക്കറികളെല്ലാം അരിയിൽ പച്ചക്കറികളെല്ലാം ചേർത്തിട്ട് ആണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ തൈര് 10 ഗ്രാം, അതുപോലെ സോയ 5 ഗ്രാം എന്നിവ കൂടി ഇൻക്ലൂഡഡ് ആക്കിയിട്ടാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്.
പിന്നെ ഇനി വൈകുന്നേരത്തോടു കൂടി അവരുടെ ഒരാഴ്ചത്തെ മെനു കംപ്ലീറ്റഡ് ആവുകയാണ്. അപ്പം ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ anganwadi കുട്ടികളുടെ പുതുക്കിയിട്ടുള്ള മെനു വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ അവരുടെ anganwadi ഇങ്ങനെ കൊടുക്കാറില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ, പുതിയ മെനു വന്ന ശേഷം എങ്ങനെയാണെന്ന്. ഇത് നമുക്ക് വൈകുന്നേരത്തെ മെനു ആണ്, ശനിയാഴ്ച വൈകുന്നേരം ധാന്യപായസമാണ് ശനിയാഴ്ച വൈകുന്നേരം കുട്ടികൾക്ക് കൊടുക്കുന്നത്. അതിൽ വേണ്ടതെന്ന് പറഞ്ഞാൽ അരി 35 ഗ്രാം ഉണ്ട്, റാഗി 15 ഗ്രാമാണ്, പിന്നെ ശർക്കര 9 ഗ്രാം, നിലക്കടല, തേങ്ങാപ്പാൽ ഇവയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ധാന്യപായസം കുട്ടികൾക്ക് കൊടുക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളാണ് അംഗനവാടികളിലൂടെ കൊടുക്കുന്നത്. സോ അതുപോലെ തന്നെ നമുക്കിപ്പോൾ കുഞ്ഞുമക്കൾക്ക് ചില ഇപ്പം മഴക്കാലമൊക്കെ ആണെങ്കിലും ഞാൻ പറയുവാണ്, മിക്ക സ്ഥലങ്ങളിലും അച്ഛന്മാർക്കൊന്നും ജോലി കുറവായിരിക്കും. അങ്ങനെയുള്ളൊക്കെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ കുഞ്ഞുമക്കളെ പട്ടിണിക്കിടരുത്. നിങ്ങൾ അംഗനവാടിയിലേക്ക് വിടണം കേട്ടോ കുഞ്ഞുകുട്ടികളെ. കാരണം നിങ്ങൾ ദയവ് ചെയ്ത് അച്ഛന് പണിയില്ലാന്ന് കരുതി നിങ്ങൾക്ക് എന്ത്, നമുക്കാണേലും ഒരു ഉള്ളിമുളക് എന്തെങ്കിലും കൂട്ടിയാണേലും അച്ചാർ കൂട്ടിയാണേലും കഞ്ഞി കുടിക്കാം. പക്ഷെ ചെറിയ കുട്ടികൾ അങ്ങനെയല്ലല്ലോ. അപ്പം എന്തായാലും 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾ.